ചങ്ങനകുളത്ത് വിലപിടിപ്പുള്ള പേർഷ്യൻ പൂച്ചകളെ കൊന്നിട്ട നിലയിൽ കണ്ടെത്തി പതിനെട്ടായിരം രൂപ വില വരുന്ന പൂച്ചകളെയാണ് കൊന്നിരിക്കുന്നത് പള്ളിക്കരയിൽ വീട്ടിൽ വളർത്തിയിരുന്ന വിലപിടിപ്പുള്ള പേർഷ്യൻ പൂച്ചകളെ കൊന്നിട്ട നിലയിൽ കണ്ടെത്തി നടുവില വളപ്പിൽ പ്രകാശന്റെ വീട്ടിലെ പതിനെട്ടായിരം രൂപ വിലവരുന്ന രണ്ട് പൂച്ചകളെയാണ് ചത്ത നിലയിൽ കണ്ടെത്തിയത് ഇരുപത്തിരണ്ടായിരം രൂപയോളം വിലയുള്ള മറ്റൊരു പൂച്ചയെ കാണാതായിട്ടുണ്ട് ജയപ്രകാശും കുടുംബവും കഴിഞ്ഞ ദിവസം വൈകിട്ട് ബന്ധുവീട്ടിൽ പോയിരുന്നു തിങ്കളാഴ്ച കാലത്ത് വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് സംഭവം അറിയുന്നത് രണ്ട് ഇരുമ്പ് കൂടുകളിലായി വീടിന് പുറകിലെ മുറിയിൽ സൂക്ഷിച്ചിരുന്ന പൂച്ചകളെ കൂട് പുറത്തേക്ക് വലിച്ചിട്ട് സമീപത്ത് കൊന്നിട്ട നിലയിലാണ് കണ്ടെത്തിയത് ഒരു കൂട് അൻപത് മീറ്ററോളം ദൂരെ വലിച്ചുകൊണ്ടുപോയിട്ടുണ്ട് ജയപ്രകാശ് നൽകിയ പരാതിയിൽ ചങ്ങനംകുളം പോലീസ് എത്തി പരിശോധന നടത്തി അജ്ഞാത ജീവികൾ ആക്രമിച്ചതാകാമെന്നാണ് പോലീസിന്റെ നിഗമനം പൂച്ചയുടെ ശരീരത്തിൽ വലിയ മുറിവുകളൊന്നും കാണാത്തതും ഭാരം കൂടിയ കൂട് ദൂരെ സ്ഥലത്തേക്ക് വലിച്ചു കൊണ്ടുപോയതുമാണ് സംശയത്തിന് ഇടയാക്കുന്നത് ഞങ്ങള് ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്കാണ് ഇവിടെ നോക്കുമ്പോ ഞങ്ങളൊരു മൂന്ന് പൂച്ചകൾ വളർത്തിയിട്ടുണ്ടായിരുന്നു ആ മൂന്ന് പൂച്ചയിൽ രണ്ടെണ്ണം ചത്തെടുക്കുന്നതാണ് കണ്ടത് കൂടാണെങ്കിൽ രണ്ട് കൂടും വെളിയിലാണ് കിടക്കുന്നത് ഒറ്റയ്ക്ക് ഒരാളെ കൊണ്ടെടുത്ത് പുറത്തേക്ക് വയ്ക്കാൻ പറ്റാത്തൊരു ടൈപ്പിലാണ് കൂടുള്ളത് അമ്മ ലോക്ക് അതാണ് സാധാരണ നമുക്ക് മറ്റുള്ള മൃഗങ്ങൾക്കൊന്നും തുറക്കാൻ പറ്റുന്ന ടൈപ്പ് ലോക്കാണ് അതിൻ്റെ ഉള്ളത് ആ ലോക്ക് തുറന്നിട്ടുണ്ട് കൂടാണെങ്കിൽ ഒരു ഡാമേജ് ഇല്ല കണ്ടില്ലേ ഇതിൻ്റെ മുകളിലാണ് യാതൊരു പരുക്കും കാണുന്നില്ല പേർക്കൊന്നും യാതൊരു ഡാമേജില്ല ഒരു കടിച്ച പാടൊന്നും കാണുന്നില്ല കൂട് ഒന്നോ രണ്ടോ ആൾക്കാർ എടുത്ത് പുറത്ത് വയ്ക്കണം ആ ടൈപ്പ് അത്രയും ഉള്ള കൂടാണ് ആ കൂട് പുറത്ത് വന്നിട്ടുണ്ട് ആ കൂടിന് ഒരു ഡാമേജ് ഒന്നും കാണുന്നില്ല അതിൻ്റെ കമ്പിക്കോ ഒന്നിനൊരു പ്രശ്നമില്ല അടുത്തൊരു കൂട് കിടക്കേണ്ട അത്രയും ഒരു അമ്പതോളം മീറ്റർ ദൂരത്താണ് വേറെ ഒന്നും കിടക്കേണ്ടത് അതിനും ഇത് കൂടെ വലിച്ചഴിച്ച് കൊണ്ടുപോയിട്ടൊരാടയാളുണ്ട് അത്രയും ദൂരത്താണ് അറ്റ മറ്റേ പൂച്ച കെടുക്കേണ്ടത് വേറെ മൂന്നാമതൊരു പൂച്ച കൂടി ഉണ്ടായിരുന്ന ഒരു റഷ്യൻ ബ്ലൂ ഇനത്തിൽ പെട്ടതായാലും നല്ലൊരു വില കൂടിയ പൂച്ചയായിരുന്നു അതിനെ കാണാനുമില്ല അതിൻ്റെ ബോഡിയും കിട്ടിയിട്ടില്ല ഈ രണ്ട് ദിനത്തിൻ്റെ ബോഡിയാണ് കിട്ടിയത് ചാങ്കകുളം സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്